ഒരു കാര്യം കൂടി ഞാൻ പറയുന്നു, ഇന്ത്യയുടെ ഭരണഘടനയെ ചോദ്യം ചെയ്യുന്ന നിയമങ്ങൾ അവിടെ കൊണ്ടുവരുമ്പോ അതിനെ ശക്തമായി എതിർക്കുന്ന ആളുകളെ വോട്ട് ചെയ്ത് ഏൽപ്പിച്ചാൽ മതി. അവിടെ ഭരണഘടനക്കെതിരായി നീങ്ങുമ്പോ കട്ടൻ ചായ കുടിച്ച് ബിരിയാണിയും കഴിച്ചിങ്ങനെ കിടന്നുറങ്ങുന്ന ആൾക്കാരെ എം പി ആക്കാൻ നിൽക്കണ്ട.
ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണിക്ക് അനുകൂലമായ ഒരു തരംഗം Kerala ത്തിലെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷത്തിനിടയിൽ ഉണ്ടാകുന്നുണ്ടോ? അങ്ങനെ ഉണ്ടാകുന്നുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു പ്രസംഗം പുറത്തു വന്നിരിക്കുകയാണ്. ഈ പ്രസംഗം നടത്തിയത് കാന്തപുരം വിഭാഗത്തിന്റെ സുന്നി യുവജന സംഘം വൈസ് പ്രസിഡന്റായിട്ടുള്ള സെയ്ദ് മുഹമ്മദ് തുറാബ് തങ്ങളാണ്. തങ്ങൾ ഇന്ത്യയുടെ മതേതരത്വം ഈ തെരഞ്ഞെടുപ്പിലൂടെ സംരക്ഷിക്കപ്പെടണമെന്നും എല്ലാം പറഞ്ഞു വച്ച പ്രസംഗത്തിൽ കൃത്യമായി ചില സൂചനകൾ നൽകുന്നുണ്ട്. അതായത് അദ്ദേഹം ആ പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞ ഒരു വാചകമുണ്ട്, ബിരിയാണി കഴിക്കാനും ചായ കുടിക്കാനും പോകുന്നവരെ എം പിമാരാക്കരുത് എന്ന്. അത് മുസ്ലിം ലീഗിന്റെ എം പിമാരെ ലക്ഷ്യമിട്ടുള്ള ഒരു പ്രയോഗമായിരുന്നു എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല.
ഈ രാജ്യത്തെ ഫാസിസ്റ്റുകൾക്കെതിരായി നമ്മൾ വോട്ട് രേഖപ്പെടുത്തുന്നത് വെള്ളിയാഴ്ചയാണ്, ജുമാന്റെ ദിവസമാണ്. വേറെ ജുമാ ഒഴിവാക്കാനുള്ള ഫത്വ കൊടുത്തിട്ടുണ്ട്, ജുമാ ഒന്നും ഒഴിവാക്കണ്ട, എല്ലാത്തിനും വോട്ട് ചെയ്യാനുള്ള സമയം ഇഷ്ടം പോലുണ്ട്. അപ്പൊ അതുകൊണ്ട് ജുമാക്ക് നിർവഹിച്ചുകൊണ്ട് തന്നെ നമ്മൾ വോട്ട് രേഖപ്പെടുത്തണം. ഒരു കാര്യം കൂടി ഞാൻ പറയുന്നു, ഇന്ത്യയുടെ ഭരണഘടനയെ ചോദ്യം ചെയ്യുന്ന നിയമങ്ങൾ അവിടെ കൊണ്ടുവരുമ്പോ അതിനെ ശക്തമായി എതിർക്കുന്ന ആളുകളെ വോട്ട് ചെയ്ത് ഏൽപ്പിച്ചാൽ മതി. അവിടെ ഭരണഘടനക്കെതിരായി നീങ്ങുമ്പോ കട്ടൻ ചായ കുടിച്ച് ബിരിയാണിയും കഴിച്ചിങ്ങനെ കിടന്നുറങ്ങുന്ന ആൾക്കാരെ എം പി ആക്കാൻ നിൽക്കണ്ട. അതിന് പ്രതികരിക്കാൻ ശക്തമായി പ്രതിരോധിക്കാൻ പറ്റുന്ന ആൾക്കാരെ തന്നെ വോട്ട് ചെയ്ത് ഏൽപ്പിച്ചാൽ മതി. അതാരാന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഏതായിരുന്നാലും നമ്മുടെ രാജ്യം രക്ഷപ്പെടണം, ഇന്ത്യയുടെ ഭരണഘടന നിലനിൽക്കണം, ഇവിടെ മുസ്ലിമീങ്ങൾക്ക് അന്തസ്സോടെ ജീവിക്കണം, നമുക്ക് മത സ്വാതന്ത്ര്യം വേണം. അതൊക്കെ നിലനിൽക്കാൻ ആവശ്യമായ ജനാധിപത്യ സംവിധാനത്തെ നമ്മളൊക്കെ ശക്തിപ്പെടുത്തണം എന്നുകൂടി ഈ കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തി.
സെയ്ദ് മുഹമ്മദ് THURAB THANGAL ഈ പ്രസംഗത്തിലുടനീളം വിവേകത്തോടെ വോട്ട് ചെയ്യണമെന്നാണ് തൻ്റെ അണികളോട് ആവശ്യപ്പെടുന്നത്. പക്ഷേ അതിലെല്ലാം ഒളിഞ്ഞിരിക്കുന്ന ചില സൂചനകളുണ്ട്. അതായത് നേരിട്ട് ഇടതു മുന്നണിക്ക് വോട്ട് ചെയ്യണം എന്ന് പറയുന്നതിന് പകരം ചായ കുടിക്കാനും ബിരിയാണി കഴിക്കാനും പാർലമെന്റിലേക്ക് പോകുന്നവരെ വോട്ട് ചെയ്ത് ജയിപ്പിക്കരുത് എന്ന് പറയുന്നതിലൂടെ ഇടതു മുന്നണിക്കാണ് ഇത്തവണ കാന്തപുരം വിഭാഗത്തിന്റെ വോട്ട് ബാങ്ക് എന്ന കാര്യം ഉറപ്പിക്കുക കൂടി ചെയ്യുകയാണ് തങ്ങളുടെ ഈ പ്രസംഗം. നമുക്കറിയാം, പല വിഷയത്തിലും മുസ്ലിം ന്യൂനപക്ഷത്തെ നേരിട്ട് ബാധിക്കുന്ന പല വിഷയങ്ങളിലും, അത് മുത്തലാഖ് ആയിക്കൊള്ളട്ടെ, രാമക്ഷേത്ര വിഷയമായിക്കൊള്ളട്ടെ, സി എ എ ആയിക്കൊള്ളട്ടെ, congress ഇനും ലീഗിനും വ്യക്തമായ നിലപാട് എന്നൊന്നില്ല. congress തെളിക്കുന്ന വഴിയിൽ നടക്കുന്ന ഒരു കൂട്ടം ആട്ടിൻകൂട്ടങ്ങളെ പോലെ ലീഗും അധപ്പതിച്ചിരിക്കും. പക്ഷേ സി പി എമ്മിന് ഈ വിഷയങ്ങളിലെല്ലാം വ്യക്തമായ നിലപാട് സ്വീകരിക്കാൻ കഴിഞ്ഞു എന്നത് അവരുടെ വിജയം തന്നെയാണ്. അതിന് ഉദാഹരണം സി എ ആണ്. സി എ എയുടെ വിജ്ഞാപനം പുറത്തു വന്ന ആദ്യ ഘട്ടം മുതൽ അതിൻ്റെ ചട്ടങ്ങൾ രൂപീകരിച്ച ഘട്ടത്തിൽ വരെ മുഖ്യമന്ത്രി പിണറായി വിജയനും പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള ഗോവിന്ദൻ മാസ്റ്ററും ആവർത്തിക്കുന്ന ഒരു വാചകമുണ്ട്, സി എ എ kerala ത്തിൽ നടപ്പാക്കില്ല. എന്നാൽ congress ഇന് ഇതുവരെ സി എ എ വിഷയത്തിൽ ഒരു നിലപാട് പറയാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് വസ്തുത. congress ഇന്റെ ദേശീയ അധ്യക്ഷനായ മല്ലികാർജുന ഖാർഗെയോട് എന്താണ് നിങ്ങൾക്ക് ഈ വിഷയത്തിലെ നിലപാടെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഉറങ്ങി എഴുന്നേറ്റിട്ട് രാവിലെ പറയാമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. അദ്ദേഹത്തിന്റെ ഉറക്കം ഇതുവരെ അവസാനിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. congress ഇന് ഒരു മുസ്ലിം വിഷയത്തിലും കൃത്യമായ നിലപാട് സ്വീകരിക്കാൻ കഴിയുന്നില്ല എന്നത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ congress പാളയത്തിലേക്ക് അല്ലെങ്കിൽ യു ഡി എഫ് പാളയത്തിലേക്ക് പോയ ഇന്ത്യയിലെ, പ്രത്യേകിച്ച് kerala ത്തിലെ മതന്യൂനപക്ഷങ്ങളെ, മുസ്ലിങ്ങളെ മാറി ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നു. അവർ ഇടതുപക്ഷത്തേക്ക് ചായുന്നു എന്നതിന്റെ തെളിവാണ് ഈ സുന്നി യുവജന സംഘം നേതാവിന്റെ പ്രസംഗം. കാരണം അവർ പറയാതെ പറയുകയാണ്, നിങ്ങൾ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുക. കാര്യം നിലപാടുള്ളവരെ, ഇന്ത്യയുടെ ഭരണഘടന സംരക്ഷിക്കാൻ ശക്തിയുള്ളവരെ, ഇന്ത്യയുടെ മതേതര മൂല്യങ്ങളോട് കൂറു പുലർത്തുന്നവരെ നിങ്ങൾ വിജയിപ്പിച്ചയക്കൂ എന്നാണ് പറയുന്നത്. നേരിട്ട് ഇടതുമുന്നണിക്ക് വോട്ട് ചെയ്യൂ എന്ന് പറയുന്നില്ലെങ്കിൽ പോലും മുസ്ലിം ലീഗിന്റെയും congress ഇന്റെയും എം എൽ എം പിമാരെ വലിയ രീതിയിൽ വിമർശിക്കുന്ന പരാമർശങ്ങളും അദ്ദേഹം നടത്തുന്നുണ്ട്. എന്തായാലും ഇത് ഇടതുമുന്നണിക്ക് ഒരു ശുഭ വാർത്തയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇടതുമുന്നണിക്ക് അനുകൂലമായി കാന്തപുരം വിഭാഗത്തിലെ ഒരു പ്രമുഖ നേതാവ് നിലപാടെടുക്കുന്നു എന്നത് ഈ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കാൻ പോകുന്ന ഒരു ട്രെൻഡിന്റെ സൂചന കൂടിയാണ്.